പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ജില്ലയാണ് അക്ഷരനഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം കോട്ടയം. വയറിലെ ഗ്യാസും നെഞ്ചെരിച്ചിലും മാറാൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം പെരിഞ്ജീരകവും കൽക്കണ്ടവും ചവച്ചു കഴിക്കുക. പുരുഷന് തൃപ്തി കൂടാൻ സ്ത്രീയെ എത്ര മിനിറ്റ് സെക്സ് ചെയ്യണം? ഉത്തരം 20 മിനിറ്റ്. എത്ര വയസ്സുവരെ സ്ത്രീകൾക്ക് സെക്സിൽ ഏർപ്പെടാം? ഉത്തരം എത്രയും ആകാം. മനുഷ്യ ശരീരം പൂർണ്ണ ആരോഗ്യത്തോടെ നിലനിർത്താൻ ചെയ്യേണ്ടത്? ഉത്തരം പോഷകങ്ങളുടെ കുറവ് പരിഹരിക്കുക. ശരീരത്തിലെ കോശങ്ങൾ ആരോഗ്യത്തോടെ നിലനിൽക്കാൻ വേണ്ടത് എന്താണ്? ഉത്തരം പോഷകങ്ങൾ. ഒരു ദിവസം ഒരാളുടെ ശരീരത്തിന് ലഭിക്കേണ്ടത് എത്ര പോഷകങ്ങളാണ്? ഉത്തരം 140-ലധികം പോഷകങ്ങൾ. ശരീരം സ്വയം ഉൽപ്പാദിപ്പിക്കുന്നത് എത്ര പോഷകങ്ങളാണ്? ഉത്തരം 94. ശരീരത്തിൽ ഭക്ഷണം വഴി ലഭിക്കേണ്ടത് എത്ര പോഷകങ്ങളാണ്? ഉത്തരം 46. വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു ഏതെല്ലാം? ഉത്തരം ഉപ്പ്, പഞ്ചസാര. ആരോഗ്യമുള്ള പുരുഷന് സെക്സിൽ എത്ര മിനിറ്റാണ് ടൈം ലഭിക്കുന്നത്? ഉത്തരം 3 മുതൽ 7 മിനിറ്റ് വരെ. നിലക്കടലയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം?
ഉത്തരം: നാരുകളും പ്രോട്ടീനും. നിലക്കടല ദിവസവും മിതമായ അളവിൽ കഴിച്ചാലുള്ള ഗുണങ്ങൾ? ഉത്തരം: ചീത്ത കൊളസ്ട്രോൾ കുറയും, ഹൃദയരോഗ സാധ്യത കുറയും. ഏത് ആസിഡാണ് ആദ്യമായി കണ്ടുപിടിച്ചത്? ഉത്തരം: അസറ്റിക്. പുരുഷന് ബീജം കുറയാനുള്ള പ്രധാന കാരണം എന്താണ്? ഉത്തരം: അമിത സ്വയംഭോഗം. അത്തിപ്പഴം സ്ഥിരമായി കഴിക്കുന്ന പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഉത്തരം: ലിംഗം കരുത്തുള്ളതാകും. ബ്രാ ധരിക്കുന്ന സ്ത്രീകളുടെ സ്തനത്തിന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: സ്തനത്തിന് നല്ല ആകൃതി ലഭിക്കും. പുരുഷന്മാരുടെ ലിംഗത്തിൽ ഓയിൽ മസാജ് ചെയ്താൽ സംഭവിക്കുന്നത്? ഉത്തരം: ലിംഗം വലുപ്പമുള്ളതായി തോന്നിക്കും. വ്യായാമം പതിവായി ചെയ്യുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: യുവത്വം നിലനിൽക്കും. ഏതു വയസ്സിലാണ് സ്ത്രീകൾക്ക് ഗർഭിണിയാകാൻ ഏറ്റവും നല്ലത്? ഉത്തരം: 20 മുതൽ 25 വരെ. എന്ത് കാരണം കൊണ്ടാണ് സ്ത്രീകളുടെ സ്തനം വളർച്ച കുറയുന്നത്? ഉത്തരം: ഹോർമോൺ. തണുത്ത വെള്ളം അമിതമായി കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: ഹൃദയമിടിപ്പ് കുറയും. ഏത് രാജ്യത്താണ് കൂടുതൽ സമയവും മഴവില്ല് കാണുന്നത്? ഉത്തരം: തായ്വാൻ.
എന്തിൻ്റെ വിത്താണ് വിഷാദ രോഗത്തിന് മരുന്നായി ഉപയോഗിക്കുന്നത്? ഉത്തരം മത്തൻ വിത്ത്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴാണ് തലച്ചോർ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഉത്തരം ഉറങ്ങുമ്പോൾ. ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം വെള്ളം കുടിക്കുക, നാര് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, വ്യായാമം ചെയ്യുക. ഷുഗർ മൂലം പുരുഷന്മാരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ഉദ്ധാരണക്കുറവ്, സമയക്കുറവ്, കാൽ തരിപ്പ്, ക്ഷീണം. അമിതവണ്ണം കുറയാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം മധുരം കുറയ്ക്കുക. അമിതവണ്ണം ഉള്ളവർ ഏത് നേരത്താണ് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം വൈകിട്ട് 6 മണിക്ക് ശേഷം. വിവാഹത്തിനു ശേഷം സ്ത്രീകളുടെ സ്തനം വലിപ്പം വയ്ക്കാൻ കാരണം? ഉത്തരം ഹോർമോൺ. പുരുഷലിംഗം ദിവസവും വായിൽ ഇടുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം രോഗം. ഓറൽ സെക്സ് ചെയ്താൽ ഏത് അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയും? ഉത്തരം ക്യാൻസർ. ഏത് കാലാവസ്ഥയിലാണ് നഖം പെട്ടെന്ന് വളരുന്നത്? ഉത്തരം വേനൽ. ക്യാൻസർ വരാൻ സാധ്യത കൂടുതലുള്ളത് ആർക്ക്? ഉത്തരം സ്ത്രീകൾക്ക്. പഞ്ചസാര ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ.
നനഞ്ഞ വസ്ത്രങ്ങൾ തൂക്കിയിടാൻ പാടില്ലാത്ത സ്ഥലം ഏത്? ഉത്തരം വാതിലിന് മുകളിൽ. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം ദാരിദ്ര്യം. ശരീരത്തിൽ ഓക്സിജൻ കുറയുന്നവർക്ക് വരുന്ന നാവിൻ്റെ നിറം? ഉത്തരം നീല. ഏത് നിറത്തിലുള്ള കോളിഫ്ലവറാണ് ഏറ്റവും വിറ്റമിൻസ് ഉള്ളത്? ഉത്തരം പർപ്പിൾ. ഏത് ഭക്ഷണ നിറമാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്നത്? ഉത്തരം ചുവപ്പ്. സ്ട്രോക്ക് വരുന്നവർക്ക് കാണുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം ഒരു ഭാഗം തളർച്ച.